കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, പുതിയ വർഷത്തിൻ്റെ ആദ്യ മാസങ്ങളിലൂടെ നാം നടന്നു നീങ്ങുകയാണല്ലോ. ധാരാളം സംഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ട, ധാരാളം പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ട ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. പക്ഷേ അത് നമുക്ക് ഒറ്റയ്ക്കത് പരിഹരിക്കാനോ ഒറ്റയ്ക്കതിനെ ഓവർകം ചെയ്യാനോ നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ പണം കൊണ്ടോ അതിന് കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മെ നടത്താൻ മതിയായ ദൈവത്താൽ അത് സാധിക്കും. ആകയാൽ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം, അവനുമായിട്ടുള്ള നമ്മുടെ കാര്യകർത്തൃത്വം, വ്യവഹാരങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വർഷത്തേക്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. ചുരുക്കി പറഞ്ഞാൽ കർത്താവിനോട് കൂടി വേണം ഈ ഒരു വർഷം കഴിയാനായിട്ട്. E G M of India ഈ വർഷത്തേക്ക് വിവിധങ്ങളായ കാര്യപരിപാടികൾ കർത്താവിൻ്റെ വേലയ്ക്കായി ക്രമീകരിച്ചിരിക്കുകയാണ്. അതിൽ നമ്മളൊരു ഓറിയന്റേഷൻ ക്ലാസ് പ്രവർത്തകർക്കായിട്ട് കഴിഞ്ഞ ആഴ്ച ക്രമീകരിച്ചിരുന്നു. അത് ദൈവത്തിൻ്റെ കൃപയാൽ ഭംഗിയായി നടത്തപ്പെട്ടു. പ്രഗത്ഭരായ ദൈവമക്കൾ കടന്നു വന്ന് മിഷന്റെ പ്രവർത്തകർക്ക് ഒരു ഓറിയന്റേഷൻ നൽകി. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ പതിനെട്ടാമത് ഐക്യ സുവിശേഷ യോഗം ജനുവരി മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായി നടത്തപ്പെടുകയാണ്. മിഷൻ സെന്ററിൽ വെച്ചാണ് അത് നടത്തപ്പെടുന്നത്. നിങ്ങൾ ആ മീറ്റിങ്ങിനെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കണം. വലിയ ദൈവകൃപ വ്യാപരിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളതായ കർത്താവിൻ്റെ വേലക്കാർ കടന്നു വരും. അവര് ഫെബ്രുവരി മാസം ആദ്യ ആഴ്ച നമ്മളോടൊപ്പം കാണും. അവരോടൊപ്പം നമുക്ക് അല്പസമയം സമയം ചെലവിടാനായിട്ട് അവസരങ്ങളുണ്ട്. ഇവിടെ താമസിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ക്രമീകരിക്കാം. ഇരുപത്തി എട്ടാം തീയതി വൈകിട്ട് മുതൽ മുപ്പത്തി ഒന്നാം തീയതി രാത്രി വരെ നമ്മുടെ സുവിശേഷ യോഗവും മിഷണറി സമ്മേളനവും കുടുംബ സംഗമവും ക്രമീകരിച്ചിരിക്കുകയാണ്. പകലും രാത്രിയിലും നമുക്ക് മീറ്റിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് സൗകര്യം പോലെ ആ കാര്യത്തിൽ വന്ന് സംബന്ധിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നതായ വേദഭാഗം ആവർത്തന പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. എന്നാൽ നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുന്നിൽ കടന്നു പോകുന്നു എന്ന് നീ ഇന്ന് അറിഞ്ഞുകൊള്ളുക. ദഹിപ്പിക്കുന്ന അഗ്നിയായി മുന്നേ നടക്കുന്ന ഒരു ദൈവം. ശത്രുപാളയത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രഹരമേൽപ്പിക്കാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവം മനുഷ്യന്റെ മേൽ ശക്തമായിട്ട് ഇടപെടാൻ കഴിയുന്ന കർത്താവാണ്. അവൻ്റെ വ്യർത്ഥമായ, നിർജീവമായ, പാഴായ പ്രവൃത്തികൾക്കെല്ലാം, ചെയ്തു പോകുന്ന തെറ്റുകൾക്കെല്ലാം വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മൾക്കുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. പ്രിയരെ, അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയായി മാറുന്നത് എപ്പോൾ? മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കി ദൈവം അവന് കൊടുക്കാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഈ ഭൂമിയിൽ മുഴുവൻ അർത്ഥത്തിലും അനുഭവിക്കാൻ ദൈവം അതിൻ്റെ വാതിലുകളെ തുറന്നു വെച്ചു. പക്ഷെ മനുഷ്യൻ സൂത്രമന്വേഷിക്കുന്നവനും പാപത്തിൽ ജീവിക്കുന്നവനും ദൈവത്തെ മറക്കുന്നവനും ദൈവിക പ്രമാണങ്ങളെ വിസ്മരിക്കുന്നവനുമായി മാറി. ദൈവത്തിന് വീണ്ടെടുക്കാൻ മാത്രമല്ല, ദൈവത്തിന് ശിക്ഷിക്കാനും കഴിയും. സ്നേഹിക്കാൻ മാത്രമല്ല, അവനെ ശിക്ഷ വിധിക്കാനും ദൈവത്തിന് അധികാരമുണ്ട്. ഇന്ന് നമ്മളെ താങ്ങുന്ന ഈ കരം നാളെ താങ്ങിക്കൊള്ളണമെന്നില്ലല്ലോ. ഇന്ന് നമ്മളെ സഹായിക്കുന്ന ഈ കരങ്ങൾ നാളെ നമ്മെ സഹായിച്ചു കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ട് വളരെ കൃത്യമായി പറഞ്ഞാൽ, ഇന്ന് നമ്മളെ മരണപര്യന്തം താങ്ങാൻ കഴിയുന്ന കരുത്തുള്ള കരത്തിന്റെ മുൻപിലാണ് ഞാനും നിങ്ങളും ഭാഗ്യവശാലിയിരിക്കുന്നത്. ആ കരങ്ങൾക്ക് കരം കൊടുത്താൽ, ആ കൈകളിലേക്ക് കൈകളെ വെച്ചു കൊടുത്താൽ നിശ്ചയമായും അവൻ നമുക്ക് വിടുതൽ തരാൻ മതിയായവനും നടത്താൻ മതിയായവനുമാണ്. ദൈവജനം ഫറവോന്റെ സൈന്യത്തെ നോക്കി ഭയപ്പെട്ടു നിൽക്കുകയാണ്. എവിടെയാണ് നമ്മുടെ അന്തം? ജാതീയ രാജാക്കന്മാർ കനാൻ നാട്ടിൽ ഭരണം നടത്തുന്നതിനെ കുറിച്ച് ആ കേൾവിയും അവരെ ഏറെ അസ്വസ്ഥപ്പെടുത്തി. ചുരുക്കി പറഞ്ഞാൽ ദൈവജനമായ ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കാൻ പോന്ന ഒരു വലിയ സന്നാഹം തയ്യാറായി നിൽക്കുകയാണ്. എങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാത്ത ഒരു പ്രതിസന്ധിയുടെ മുൻപിൽ ജനങ്ങൾ പകച്ചു നിൽക്കുമ്പോൾ ദൈവം അവർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്, നിങ്ങൾ മുന്നോട്ട് പോകുക, ഞാൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അവൻ സംരക്ഷിക്കുന്നവൻ മാത്രമല്ല, സംഹാരം നടത്തുവാനും മതിയായവനാണ്. സഹായിക്കുന്നവൻ മാത്രമല്ല, അവൻ നിന്നെ വേദനിപ്പിക്കാനും മതിയായ ദൈവമാണ്. അഥവാ നമ്മളെ കൈവിടാൻ അവന് മനസ്സുണ്ടാകും എന്ന് ചുരുക്കം. നാം ദൈവത്തെ മറന്നാൽ അവൻ നമ്മളെ മറക്കും. നാം ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോയാൽ അവൻ നമ്മിൽ നിന്ന് അകന്നു പോകും. നാം ദൈവവചനത്തെ വിസ്മരിച്ചാൽ ദൈവം ദൈവജനത്തെ വെറുതെ വിടുകയില്ല. അവൻ്റെ മേൽ ശിക്ഷ വരാതിരിക്കുകയില്ല ദൈവമക്കളെ. അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ക്രോധാഗ്നി ഇറങ്ങിക്കത്തും. പഴയ നിയമത്തിന്റെ അടിസ്ഥാനം അതാണ്. ദൈവവചനത്തിന്റെ വ്യവസ്ഥയ്ക്ക് വിപരീതമായി ജീവിക്കുന്നവരെ വെറുതെ വിടാത്ത ഒരു ദൈവം ജീവിക്കും. അതുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ദൈവവചനം പഠിക്കണം, നിങ്ങൾ ദൈവവചനം പ്രമാണിക്കണം, നിങ്ങൾ ദൈവവചനം പഠിപ്പിക്കണം. പഠിക്കണം, പഠിപ്പിക്കണം.
അതിനനുസരിച്ച് ജീവിക്കണം. മൂന്ന് കാര്യങ്ങളാണ് ന്യായപ്രമാണത്തിന്റെ ബന്ധത്തിൽ ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന മാർഗോപദേശം. മോശയുടെ രണ്ടാം പ്രഭാഷണത്തിന്റെ തുടർച്ചയാണല്ലോ നമ്മൾ ഒൻപതാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്. മോശ തന്റെ പ്രഭാഷണത്തിലൂടെ ദൈവജനത്തെ കൃത്യം കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. എന്തേ കാരണമെന്നറിയാമോ? മോശ നിര്യാണ കാലത്തോട് അടുക്കുന്നു എന്ന് അവൻ ഏകദേശം മനസ്സിലായി. അവന് ദൈവാത്മാവ് ആ കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കാലശേഷവും ദൈവത്തിന്റെ ജനം ദൈവത്താൽ ബന്ധിതരായി ആലിംഗനബദ്ധരായി നല്ല ബന്ധത്തിൽ കഴിയണം എന്ന് മോശ ആഗ്രഹിച്ചു. അതുകൊണ്ട് തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ മോശ അവരെ പഠിപ്പിച്ചു. ദൈവസ്നേഹത്തിൽ നിന്ന് മാറാതെ നിൽക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് ദൈവം ദൈവജനത്തെ വഴി കാണിക്കുന്ന മാർഗം എന്താണെന്ന് മോശയ്ക്ക് വെളിപ്പെടുത്തി. അത് മോശ അവരെ വളരെ കൃത്യമായി ഓർപ്പിക്കുകയാണ്. നാം എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ കാണാം, ഇരുപത്തിനാലാമത്തെ വാക്യം മുതൽ: പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അരുളി ചെയ്യുന്നവനെ നിരസിക്കാതിരിപ്പാൻ നോക്കുവീ. അത് നമ്മൾ അണ്ടർലൈൻ ചെയ്യണം. അരുളി ചെയ്യുന്നവനെ മറക്കാതിരിപ്പാൻ നോക്കുവീ, നിരസിക്കാതിരിപ്പാൻ നോക്കുവീ. ഭൂമിയിൽ അരുളി ചെയ്തവനെ നിരസിച്ചവർ തെറ്റി ഒഴിയാതെ ഇരുന്നുവെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്യുന്നവനെ നാം വിട്ടുമാറിയ എത്രയധികം. അവന്റെ ശബ്ദം അന്ന് ഭൂമിയെ ഇളക്കി, ഇപ്പോഴോ ഇനി ഒരിക്കൽ ഭൂമിയെ മാത്രമല്ല ആകാശത്തെയും ഇളക്കും എന്ന് വാഗ്ദത്തം ചെയ്തു. ഒരിക്കൽ എന്നത് ഇളക്കമില്ലാത്തത് നിലനിൽക്കേണ്ടതിന് നിർമ്മിതമായ ഇളക്കമുള്ളതിന് മാറ്റം വരും എന്ന് സൂചിപ്പിക്കുന്നു. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. അടുത്ത വാക്യമാണ്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. For our God is consuming fire. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. ആകയാൽ നിന്റെ ദൈവത്തെ നിരസിക്കാതിരിപ്പാൻ നോക്കുവീ. ദൈവത്തെ നിരസിച്ചാൽ, ദൈവിക പ്രമാണത്തെ വിസ്മരിച്ചാൽ, ദൈവത്തിന്റെ പ്രവർത്തികളെ മറന്നു കളഞ്ഞാൽ അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അവൻ നിന്നെ ശൂന്യവൽക്കരിക്കാൻ ദൈവകോപത്തിന് ഒരു മനുഷ്യൻ വിധേയനാകുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ചെറിയ കാര്യമാകും? ഇസ്രായേലിന്റെ ചരിത്രത്തിൽ കോരഹ്, ദാതാൻ, അബീറാം എന്നിവരെ ഭൂമി അവർ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ വായി പിളർന്നവരെ വിഴുങ്ങിക്കളഞ്ഞു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് എന്തും ചെയ്യാം. വചനം കേൾക്കും ദൈവമക്കളെ, എന്തും ചെയ്യാം ദൈവത്തിന് നമ്മളോട്. നെബൂഖദ്നേസർ രാജാവ്, അതുകൊണ്ടാണ് ഒരിക്കൽ അവൻ പറഞ്ഞത്, ഭൂവാസികളോട് ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ഇസ്രായേലിന്റെ ദൈവം, ഭൂവാസികളോട് ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്ന, ദഹിപ്പിക്കുന്ന അഗ്നിയുടെ മുൻപിൽ ദഹിച്ചു പോകാതിരിക്കേണ്ടതിന്, ശിക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിന്, നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവത്തെ സ്നേഹിച്ചും അവൻ്റെ വചനത്തെ പ്രമാണിച്ചും അവൻ്റെ വചനത്തിനനുസരിച്ചും നാം ജീവിക്കേണ്ടതിൻ്റെ അനിവാര്യത വളരെ കൃത്യമായി ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞു, നിന്റെ ദൈവത്തെ നീ നിരസിക്കാതിരിപ്പാൻ നോക്കണം. ദൈവത്തെ നിരസിക്കരുത്. ജീവിതത്തിൽ സുഖങ്ങൾ വർദ്ധിക്കുമ്പോൾ, സൗകര്യങ്ങൾ പെരുകുമ്പോൾ, സാമ്പത്തിക സ്ഥിതിക്ക് മാറ്റമുണ്ടാകുമ്പോൾ വചനത്തോട് മാലിന്യങ്ങൾ ചേർക്കപ്പെടുന്നു. ദൈവിക ശുശ്രൂഷയോട് ദൈവവചനവുമായി ബന്ധമില്ലാത്തവ ചേർക്കപ്പെടുന്നു. അങ്ങനെ വചനത്തെ കനം കുറച്ച് കളയുന്ന സഭാ നേതൃത്വത്തിന്റെ കാലയളവിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. മൂല്യങ്ങളെ അടിച്ചൊതുക്കി അധാർമികതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൈവമക്കളെ നമ്മൾ ജീവിക്കുന്നത് എന്ന് വിസ്മരിക്കരുത്. അതുകൊണ്ട് ദൈവം അരുളി ചെയ്ത വചനങ്ങളെ വിസ്മൃതിയിൽ താഴ്ത്തരുത്. നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തെ നാം മറന്നു കളയരുത്. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. യഹോവയെ മറന്നാൽ, ദൈവവചനത്തെ മറന്നാൽ ദഹിപ്പിക്കുന്ന അഗ്നിയുടെ പ്രവൃത്തി, ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ വീട്ടിൽ വെളിപ്പെട്ടു വരും. പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നുണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ ഒരു നീണ്ട പട്ടിക, ഒരു ലിസ്റ്റ് നമുക്കവിടെ കാണാം. അതിൽ പറയുന്ന ഒരു കാര്യമാണ്, കോരഹ്, ദാതാൻ, അബീറാം എന്നിവരെ ഭൂമി വായി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞു. നിൽക്കുന്ന നിൽപ്പിൽ അവർ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി. ദൈവമക്കളെ, അതൊരു ചോദ്യചിഹ്നമായി മുൻപിൽ കിടക്കുകയാണ്. ദൈവവചനത്തെ നിരസിച്ചാൽ, ദൈവത്തെ നിരസിച്ചാൽ ദൈവത്തിന് നമ്മളോട് എന്തും ചെയ്യാം, എന്തും ചെയ്യാം. എന്നാലേ നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പണ്ടേ നമ്മൾ അടികൊള്ളേണ്ടതായിരുന്നു. നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പണ്ടേ നമ്മൾ ശിക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് അകൃത്യങ്ങളിൽ വീണു പോകുന്ന നമ്മൾ, വീണുപോയിട്ടുള്ള നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറൊന്നും കാണാൻ ഒരു സാധ്യതയുമില്ലാതിരുന്നതാണ്. എന്നാൽ എന്തുകൊണ്ട് നമുക്കങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ, സുഹൃത്തേ, നമ്മുടെ നന്മ കൊണ്ടല്ല കേട്ടോ, നമ്മുടെ യോഗ്യത കൊണ്ടല്ല കേട്ടോ, നമ്മുടെ മഹത്വം കണ്ടിട്ടല്ല, വിദ്യാഭ്യാസം കൊണ്ടോ മറ്റ് യോഗ്യത കൊണ്ടോ സാമ്പത്തിക ഭദ്രത കൊണ്ടൊന്നും അല്ല സുഹൃത്തേ. എനിക്കും നിങ്ങൾക്കും വേണ്ടി നമ്മൾ പാപം ചെയ്യുന്നുവെങ്കിലോ സ്വർഗത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. സ്വർഗത്തിൽ മധ്യസ്ഥത അണയ്ക്കാൻ ഒരേ ഒരുവനെ കഴിയൂ. കർത്താവായ യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥനല്ലാതെ മറ്റൊരു മധ്യസ്ഥതയും അതിൻ്റെ ഇടയിലില്ല.
എങ്ങനെയാണ് മധ്യസ്ഥത ചെയ്യണേ? റെക്കമെൻഡേഷൻ അല്ലത്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിൻ്റെ വില ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞ് പിതാവിൻ്റെ മുൻപിൽ തൻ്റെ രക്തം കാണിച്ച് ഈ ആണ്ടുകൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾക്ക് അനുവദിച്ചു തരുന്ന ആയുർദൈർഘ്യങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. അവൻ്റെ പേരിലാണ് നമ്മൾ സ്വർഗത്തിൽ അറിയപ്പെടുന്നത്. നമുക്കവിടെ നിലനിൽക്കുന്ന ഒരു അഡ്രസ് ഇല്ലല്ലോ ദൈവമക്കളെ. എന്നാൽ കർത്താവിൻ്റെ പക്കൽ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അവിടെ അവൻ ഒരുക്കുന്ന മനോഹരമായൊരു ഭവനമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് നാഴിക വീതിയും നീളവും ഉയരമുള്ള, ഒരു മനുഷ്യൻ്റെ മനസ്സുകൊണ്ട് കണക്കാക്കാൻ കഴിയാത്ത അത്രയും വലിപ്പമുള്ള കോടാനുകോടി ആത്മാക്കൾക്ക്, വിശുദ്ധന്മാർക്ക്, മഹത്വ ശരീരികൾക്ക് തങ്ങാവുന്ന അവരവർക്ക് ഉള്ള ഭവനം സ്വർഗത്തിലുണ്ട്. നമ്മളത് മറക്കരുത് കേട്ടോ. ആ ഭവനത്തിലേക്കുള്ള യാത്രക്കാരാണ് നമ്മൾ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പാപം ചെയ്തു പോയാൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. ദൈവവചനത്തിന് വിട്ടുവീഴ്ചയില്ല. രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല, മറ്റൊരു നാമമില്ല. ആ നാമം നമ്മെ രക്ഷിപ്പാൻ മതിയായ നാമമാണ്. അവനെ വിളിച്ചപേക്ഷിക്കുക, പാപികളെ അവൻ രക്ഷിക്കും. രക്ഷിക്കപ്പെട്ടവർ കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചാൽ അവൻ പ്രതിഫലം തരും. രക്ഷദാനമാണ്, പ്രതിഫലം പ്രവൃത്തികൾക്കുള്ളതാണ്. ഹല്ലേലൂയ. ദൈവ പൈതലെ ഓർത്തിരിക്കണമേ, രക്ഷ സകല പാപികൾക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. അത് സൗജന്യമാണ്, അത് എല്ലാവർക്കുമുള്ളതാണ്. എന്നാൽ പ്രിയരെ, രക്ഷ സൗജന്യമാണ്, പക്ഷെ പ്രതിഫലം സൗജന്യമല്ല. അതിന് അധ്വാനിക്കണം, അതിന് പ്രവർത്തിക്കണം. പകലുള്ളിടത്തോളം കാലം ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത ഒരു രാത്രി വരുമെന്നുള്ളത് കൊണ്ട് അതിനു മുന്നേ യേശു കർത്താവിന് വേണ്ടി കഠിനാധ്വാനം ചെയ്താൽ സർവശക്തനായ ദൈവം നമ്മളെ അത്ഭുതകരമായി നടത്തും കേട്ടോ, അത്ഭുതകരമായി നടത്തും. ആകയാൽ ആ കർത്താവിനെ മറക്കല്ലേ, ആ ദൈവത്തെ വിസ്മരിക്കല്ലേ, അവൻ്റെ പ്രമാണങ്ങളെ മറക്കല്ലേ.
ഒരു സമർപ്പണമുണ്ടാകട്ടെ. ഞാൻ എൻ്റെ കർത്താവിനോടുകൂടി ജീവിക്കും. ലോകത്ത് ആരെയെല്ലാം പ്രസാദിപ്പിച്ചു എന്നല്ല, ദൈവത്തെ പ്രസാദിപ്പിച്ചോ എന്നതാണ് ചോദ്യം. ഞാൻ എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കും. ലോകത്തിലെ പ്രമാണിമാരെയും നേതാക്കന്മാരെയും പ്രസാദിപ്പിച്ചതുകൊണ്ട് താൽക്കാലികം എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടിയേക്കാം. എന്നാൽ ആ കിട്ടുന്ന നേട്ടങ്ങൾ പോലും അനുഭവിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ലല്ലോ. അനുഭവിക്കണമെങ്കിൽ ദൈവകൃപ വേണം. ഈ രാത്രി നമ്മുടെ ആത്മാവിനെ അവൻ ചോദിച്ചാൽ എൻ്റെ നിത്യത ഞാൻ എവിടെ കഴിക്കുമെന്ന് സ്വയം ഒന്ന് ചിന്തിക്കാൻ മറക്കരുത്, മാറി നിൽക്കരുത്. എൻ്റെ നിത്യത ഞാൻ സ്വർഗത്തിൽ കഴിക്കേണ്ടതിന് ഇന്ന് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ആകയാൽ വചനമനുസരിച്ച് ജീവിക്കണം. ജീവിച്ചില്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ പാപത്തിൽ ജീവിച്ച തലമുറകളെ, വ്യക്തികളെ മുഖം നോക്കാതെ ശിക്ഷിച്ച ഒരു വീരനായ ദൈവമുണ്ട്. ഫറവോന്റെ സൈന്യം, ഫറവോന്റെ രഥം, ഫറവോന്റെ കാലാൾപ്പട, ഫറവോന്റെ സർവ്വസൈന്യാധിപന്മാരും ഫറവോൻ ഉൾപ്പെടെ എല്ലാവരും ചെങ്കടലിൽ മുങ്ങിപ്പോയി. ദൈവം അവർക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചു. ആ ദൈവം നമ്മുടെയും ദൈവമാണ്. നമുക്ക് വേണ്ടി വലിയവ ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. ഞാനൊരു വാക്കിങ്ങനെ പറയട്ടെ ദൈവമക്കളെ, നമ്മൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കർത്താവിനായി നമ്മളും ചില വലിയ കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ വീര്യപ്രവർത്തികൾ ചെയ്യാൻ നാം ദൈവത്തെ കൊണ്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ നാമും നമ്മുടെ ദൈവത്തിനായി ചില വീര്യപ്രവർത്തികൾ ചെയ്യണം. അതിനായി നമ്മൾ നമ്മുടെ ദൈവത്തെ മാനിക്കണം, നമ്മുടെ ദൈവത്തെ നാം സ്നേഹിക്കണം. ഇവിടെ ഒൻപതാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ അനാക്യരുടെ മുൻപാകെ നിൽക്കാകുന്നവൻ ആർ എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു. എന്നാൽ നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുന്നിൽ കടന്നു പോകും. അനാക്യമല്ലന്മാരല്ല, ഏത് ഉഗ്രന്മാർ നിന്റെ മുൻപിലുണ്ടെങ്കിലും ദഹിപ്പിക്കുന്ന അഗ്നിയായി നമ്മുടെ മുന്നേ പോകുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ കരങ്ങളിൽ ആ വിലപ്പെട്ട ജീവിതം സമർപ്പിച്ച് ദൈവത്തെ മാനിച്ച് ദൈവവചനത്തെ അനുസരിച്ച് കർത്താവിനെ പ്രസാദിപ്പിച്ച് ജീവിക്കുക. അല്ലെങ്കിൽ അവനവൻ്റെ വാളിൻ്റെ വാഴ്ത്തിലേക്ക് മൂർച്ച കൂട്ടും. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. പ്രതികാരത്തിനായി എഴുന്നേൽക്കും മുമ്പ് ദൈവസ്നേഹത്തിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം. കർത്താവ് അതിന് സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നൽകിത്തന്ന ഈ സമയത്തിനായി സ്തോത്രം ചെയ്യും. ഇന്ന് ഈ വചനം കേട്ട എല്ലാ പ്രിയ മക്കൾക്കും വേണ്ടി അങ്ങയുടെ കൊച്ചുദാസൻ പ്രാർത്ഥിക്കും. രോഗത്തിൽ നിന്ന്, ഭാരങ്ങളിൽ നിന്ന്, സകലവിധ സങ്കടങ്ങളിൽ നിന്നും ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും നീ വിടുവിക്കണമേ കർത്താവേ. നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ അങ്ങ് പ്രേരിപ്പിക്കുകയും ബലവും ധൈര്യവും കൃപയും നിന്റെ മക്കൾക്ക് നീ കൊടുക്കണമേ. വചനം കേൾക്കുന്ന എല്ലാ പ്രിയ മക്കളെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.